കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ ദിവ്യമൂഹമാധ്യമത്തിനിട്ട പോസ്റ്റിൽ സി പി എമ്മിനുള്ളിൽ മുറുമുറപ്പ് പാർട്ടിയെയും പാർട്ടി പ്രവർത്തകരെയും പരോക്ഷമായി വിമർശിക്കാൻ ഈസ്റ്റർ ദിന സന്ദേശം ദിവ്യ ഉപയോഗപ്പെടുത്തിയെന്നാണ് ഒരു വിഭാഗം പാർട്ടി പ്രവർത്തകരുടെ അഭിപ്രായം എല്ലാവർക്കും നമസ്കാരം ഈസ്റ്റർ ഈസ്റ്റർ ആശംസകൾ ദുഃഖവെള്ളി ഇത് നമുക്ക് ചില സന്ദേശങ്ങൾ നൽകുന്നുണ്ട് ഈസ്റ്റർ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ലളിതമായ സത്യം തിന്മയുടെ മേൽ അവസാനത്ത് ജയം നന്മയ്ക്കായിരിക്കുമെന്നാണ് നിസ്വാർത്ഥരായ മനുഷ്യർക്കായി ചോദ്യങ്ങൾ ഉയർത്തിയതിനാലാണ് യേശുവിനെ കുരിശുമരണം വിധിക്കപ്പെട്ടത് വാക്കിലോ പ്രവൃത്തിയിലോ മനോഭാവത്തിലോ തെറ്റൊന്നും ചെയ്യാത്തവനായിരുന്നു യേശു എല്ലാവരുടെയും നന്മ മാത്രം ആഗ്രഹിച്ചവൻ നിറികേട് കണ്ടാൽ ചാട്ടവറെടുത്ത നീതിമനായിരുന്നു അദ്ദേഹം പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് ഉറക്കെ പറഞ്ഞ മനുഷ്യസ്നേഹി എന്നിട്ടും മതമേലധ്യക്ഷന്മാരും ഭരണകൂടവും അവനെതിരായി നിന്നു തെറ്റായ ആരോപണമുന്നയിച്ച് ക്രൂശിച്ചു കൊന്നു ഒപ്പമിരുന്ന് അത്താഴം കഴിച്ചവരായിരുന്നു ഒറ്റ കൊടുത്തത് ഒപ്പം നടന്നവരായിരുന്നു കല്ലെറിഞ്ഞത് എത്ര സത്യസന്ധമായി ജീവിച്ചാൽ പോലും ആൾക്കൂട്ടം കാര്യമറിയാതെ കല്ലെറിയും എങ്കിലും നമ്മുടെ ജീവിതം സത്യസന്ധമാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഏത് പാതാളത്തിലാണെങ്കിലും കൊതിച്ചുയർന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാമെന്ന സന്ദേശമാണ് ഈസ്റ്റർ നൽകുന്നത് ഇരയുടെ വേദന തിരിച്ചറിയാത്തിടത്തോളം കാലം സമൂഹത്തിന്റെ മനസ്സ് എന്നും വേട്ടക്കാരൻ്റെ ഇത് തന്നെയാണ് നമുക്കൊരു പതനമുണ്ടാകുമ്പോൾ കൂടെ ആരൊക്കെ ഉണ്ടാകുമെന്ന് തിരിച്ചറിവും ഈ അവസരത്തിൽ നമുക്ക് പാഠമാകും മുൾക്കിരിയുടെ മണിയുമ്പോഴും കുരിശിലേറ്റുമ്പോഴും മൂന്നാം നാൾ ഉയർത്തെഴുന്നിൽക്കുമെന്നറിഞ്ഞുകൊണ്ട് തന്നെ വിധിയേറ്റ് വാങ്ങിയിട്ടുള്ള നന്മയുടെയും സ്നേഹത്തിൻ്റെയും നായകൻ നമ്മെ പഠിപ്പിക്കുന്നത് നിലപാടുകൾക്ക് മുൾക്കിരീടമണിയേണ്ടി വന്നാലും ഗുരിശുമരണം വിധിച്ചാൽ ഒരു നാൾ ഉയർത്തെഴുന്നിൽക്കുക തന്നെ ചെയ്യും എന്ന് വേട്ടയാടപ്പെട്ടവരുടെ ആത്യന്തിക സത്യത്തിൻ്റെ ദിനം വരിക തന്നെ ചെയ്യും വെള്ളിയാഴ്ച സത്യത്തെ ക്രൂശിച്ചാൽ അത് ഞായറാഴ്ച ഉയർത്തെഴുന്നേൽക്കും എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നിസ്വാർത്ഥരായ മനുഷ്യർക്ക് വേണ്ടി ചോദ്യമുയർത്തിയതിനാണ് യേശുവിന് കുരിശുമരണം വിധിക്കപ്പെട്ടതെന്നും പി പി ദിവ്യ പറയുന്നുണ്ട് തന്റെ ഭാഗം കേൾക്കാതെ പാർട്ടി നടപടി സ്വീകരിച്ചതിലുള്ള അമർഷവും നീരസവുമാണ് ദിവ്യയുടെ പോസ്റ്റിന് പിന്നിലെന്നാണ് പാർട്ടിക്കുള്ളിൽ ഉയർന്നുവന്ന അഭിപ്രായം Celebrating 40 years of century. Century Fashion City.